ൊലക്കുള്ള കാരണം സാമ്പത്തിക പ്രതിസന്ധി തന്നെ എന്ന നിഗമനത്തിൽ പോലീസ് അഫ്വാൻ ആഡംബര ജീവിതമാണ് നയിച്ചിരുന്നത് എന്നാൽ കുടുംബത്തിന് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിരുന്നു ഇതോടെ അഫ്വാന്റെ ആവശ്യങ്ങൾക്ക് പണം ലഭിക്കാതെയായി മാത്രമല്ല കടത്തിന്റെ പേരിൽ ബന്ധുക്കൾ പരിഹസിച്ചതും വൈരാഗ്യമായി വീട്ടുകാർ പ്രണയത്തെ എതിർത്തതും കൊലയ്ക്ക് കാരണമായെന്നാണ് വിലയിരുത്തപ്പെടുന്നത് സൗദിയിൽ ബിസിനസ് ചെയ്യുകയാണ് അഫ്വാന്റെ പിതാവ് ബിസിനസ് തകർന്നതിനെ തുടർന്ന് അദ്ദേഹത്തിന് നാട്ടിൽ വരാൻ സാധിച്ചിട്ടില്ല പലരോടും അഫ്വാന്റെ കുടുംബം കടം വാങ്ങിയിരുന്നു തിരികെ പണം കൊടുക്കാതെ വന്നതോടെ കടം കൊടുത്തവർ കുറ്റപ്പെടുത്തിയിരുന്നു ഇത് ഉള്ളിൽ വൈരാഗ്യവും ദേഷ്യവും വളർത്തി ആഡംബര ബൈക്കുകളോട് താല്പര്യമുള്ളതായിരുന്നു അഫ്വാൻ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും ആറുമാസം മുമ്പ് അഫ്വാൻ പുതിയ ബൈക്ക് സ്വന്തമാക്കി എന്നാൽ ഇതിന് എണ്ണയടിക്കാൻ പോലും അഫ്വാന്റെ കയ്യിൽ കാശുണ്ടായിരുന്നില്ല ജോലിയും സാമ്പത്തിക ഭദ്രതയും ഇല്ലാതെ ഫസ്സാനെ വിവാഹം കഴിക്കാൻ സാധിക്കില്ലെന്ന് വീട്ടുകാർ നിലപാടെടുത്തതും കുടുംബക്കാരോടുള്ള വൈരാഗ്യം കൂടാൻ കാരണമായി കൊലപാതകത്തിന് മുമ്പ് അമ്മയോട് അഫ്വാൻ രണ്ടായിരം രൂപ കടം ചോദിച്ചിരുന്നു എന്നാൽ പണമില്ലെന്ന് അമ്മ പറഞ്ഞു ഇത് ദേഷ്യമായി ഇതോടെ കഴുത്തിൽ ഷോൾ കുരുക്കി ബോധം പോയപ്പോൾ മരിച്ചെന്ന് കരുതി ചുറ്റിക കൊണ്ട് തലക്കടിച്ചു ഇവിടെ നിന്ന് വല്ലുമ്മയുടെ സ്വർണമാല തരപ്പെടുത്താനാണ് പാങ്ങോട്ടത്തേക്ക് പോയത് എന്നാൽ വല്ലുമ്മയും ആവശ്യം തള്ളി ഇതോടെ അവരെയും കൊലപ്പെടുത്തി പ്രതി സഹോദരനെയും ഭാര്യയും കൊന്നതിന്റെ കാരണം വ്യക്തമല്ല ഇവരുമായി മറ്റെന്തെങ്കിലും പ്രശ്നം അഫ്വാൻ ഉണ്ടായിരുന്നോ എന്നും പോലീസ് അന്വേഷിക്കുകയാണ് അതേസമയം അഫ്വാന്റെ മനോനിലയ്ക്ക് തകരാറുണ്ടോ എന്ന കാര്യം പോലീസ് പരിശോധിക്കുന്നുണ്ട് കൊല നടത്തിയതിൽ യാതൊരു കുറ്റബോധവും ഇതുവരെ അഫ്വാൻ പ്രകടിപ്പിച്ചിട്ടില്ല പോലീസ് സ്റ്റേഷനിൽ എത്തിയപ്പോഴും പറഞ്ഞത് താൻ അഞ്ചു പേരെ തീർത്തിട്ടുണ്ടെന്നാണ് ഈ രീതി അത്ര പരിചിതമല്ല പോലീസ് ഉദ്യോഗസ്ഥരും സമ്മതിക്കുന്നത് ഇയാൾ ലഹരി ഉപയോഗിച്ചിരുന്നോ എന്ന കാര്യവും പോലീസ് വിശദമായി പരിശോധിക്കും അഫ്വാനെ കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്താൽ മാത്രമേ കൊലപാതകത്തിന്റെ കാരണം സംബന്ധിച്ച് വ്യക്തമായ ഉത്തരം ലഭിക്കൂ അതേസമയം പരിക്കേറ്റ് ഗോകുലം മെഡിക്കൽ കോളേജിൽ കഴിയുന്ന അഫ്വാൻ ഉമ്മ ഷെമിയുടെ ആരോഗ്യനിലയിൽ പുരോഗതി ഉണ്ടെന്ന് പോലീസ് അറിയിച്ചു ഇവരുടെ മൊഴിയും കേസിൽ നിർണായകമാണ്